Serenity group M D T N കൃഷ്ണകുമാറാണ് എനിക്കൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന് പറയാൻ ആ, നിരവധി സക്സസ് സ്റ്റോറീസും ഉണ്ട്. ആ, വിദേശ വ്യവസായിയാണ്. ആ, ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, വിദേശത്ത് നിന്ന് ഇവിടെ ഗ്ലോബൽ സമ്മിറ്റിൽ വന്ന് നി- നിന്ന് നോക്കുമ്പോൾ ഏ, കേരളത്തിന്റെ വ്യവസായ വളർച്ച അല്ലെങ്കിൽ ഇതുപോലൊരു സമ്മിറ്റ് ഇവിടെ ഏ, സംഘടിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ എന്തായാലും അത് അനലൈസ് ചെയ്തിട്ടുണ്ടാവല്ലോ. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് ആദ്യമായിട്ട്?
ഏഹ് ഒരു ഏഹ് മലയാളി, വിദേശ മലയാളി എന്ന നിലയ്ക്ക് ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. നമ്മുടെ കേരളം ഇന്ന് വളരെയധികം ഡെവലപ്പായിട്ടുണ്ട്. നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് ആണെങ്കിലും ഒരു ഏഹ് ശരിക്കും പറഞ്ഞ ഒരു നിക്ഷേപക സൗഹൃദ ഏഹ് സംസ്ഥാനമായിട്ട് മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ എനിക്കും ഇവിടെ തിരിച്ച് കേരളത്തിൽ എന്തെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഏഴ് എട്ട് വർഷമായിട്ട് ഏഹ് ഞാൻ ഒരു സെറിനിറ്റി റിസോർട്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ വയനാട്.
ആ ആഗ്രഹത്തിന്റെ അന്വേഷണമാണോ സെറിനിറ്റി ഗ്രൂപ്പ് ഓഫ് റിസോർട്ട്സ് കേരളത്തിൽ സക്സസ് ആയിട്ട് റൺ ചെയ്യുന്നതിനുള്ള പിന്നിലെ ലക്ഷ്യം?
തീർച്ചയായിട്ടും. ഞാൻ ഏഹ്, ഈ ഇത് ഇതുമാതിരി കേരളം മാതിരിയുള്ള ഒരു സംസ്ഥാനത്ത് നമുക്ക് സ്കിൽ ഇഷ്ടം ആവശ്യത്തിനുള്ള ആൾക്കാർ നമുക്ക് സ്കിൽസ് അവൈല അവൈലബിൾ ആണ്. അപ്പം ഈ ഇത് ഏഹ്, പിന്നെ ഇത്ര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം വേറൊരെണ്ണം കാണുമോ? ഞാനും വേൾഡിൽ ഒരു എൺപത് തൊണ്ണൂറ് രാജ്യങ്ങളോളം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളം മാതിരി നാച്ചുറലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഏഹ്, നമുക്ക് കാണാൻ കഴിയില്ല. ഇത്രയ്ക്കൊരു മനോഹരമുള്ള സ്ഥലത്ത് ഒരു very high class, high end ഒരു ലക്ഷറി റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആണ് ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ആഹ് ഈ സെറിനിറ്റി റിസോർട്ട് വയനാട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് the best travellers choice award trip അഡ്വൈസറിന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, the best travellers choice പറഞ്ഞിട്ട്. അപ്പം അതും ഇനിയും ഞങ്ങൾക്ക് ആഹ് ഇപ്പോഴത്തെ നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ടും എല്ലാം കൊണ്ട് നമുക്ക് ഇനിയും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ചെയ്യണമെന്നുണ്ട് ഇൻ ടൂറിസം ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അതും എല്ലാം കൂടെ ആഹ് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്നത്തെ നമ്മുടെ ഈ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വരാൻ കാരണം.
ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, കേരളത്തിന്റെ പച്ചപ്പ് വിട്ട് പുറത്തേക്ക് പോയ ആളാണ് നിങ്ങൾ. അപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് വന്ന് കേരളത്തിലെ സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കേരളത്തിലെ മാൻ പവർ ഇവിടെ തന്നെ റീറ്റെയിൻ ചെയ്യണം എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം കൂടിയായിട്ട് മാറുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും. നമ്മൾ ഈ പറഞ്ഞ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇവിടെ പഠിച്ചത് ഇവിടെയാണ്. ഇവിടുത്തെ ടാക്സ് പേയേഴ്സിൻ്റെ പൈസ വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ, ഞാൻ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് പാസ്സായിട്ട് വെളിയിൽ പോയതാണ്. അപ്പോൾ ഒരു തിരിച്ച് ഈ രാജ്യത്ത്, ഈ നമ്മുടെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സ്റ്റേറ്റിന് തിരിച്ചെന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. നമ്മുടെ ടാക്സ് പേയേഴ്സിൻ്റെ പൈസ വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. അപ്പം തിരിച്ച് ഇവിടുത്തെ ആൾക്കാർക്കൊരു ജോലി കൊടുക്കാൻ, ഏഹ് അതുപോലെ തന്നെ നമ്മൾ രാജ്യത്തിന് സ്റ്റേറ്റിന് സൂട്ടബിൾ ആയിട്ടുള്ളത്, ഇപ്പം പറയുന്നത് ഇപ്പോൾ I T ആണെങ്കിലോ ഇല്ലെങ്കിൽ ടൂറിസം ആണെങ്കിലോ ഇല്ലെങ്കിൽ ആയുർവേദ, ഇങ്ങനെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള സെഗ്മെൻറ്റ് നമ്മുടെ ഏഹ് ഇതിന് സ്റ്റേറ്റിന് എൻവയോൺമെൻറ്റിലെ പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനായിട്ട് ഒത്തിരി ഏഹ് ച- സാധ്യതകളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ പല സെഷൻസും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വളരെ ഇൻഫോർമേറ്റീവാണ്. അത് കാണുമ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരി ഈ ഫീൽഡുകളിൽ വളരെയധികം വിവരമുള്ളതും നന്നായിട്ട് കറക്റ്റായിട്ട് ഇവർക്ക് പറയാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് വളരെ എൻറിച്ചാണ്. ഒത്തിരി സന്തോഷമുണ്ട് വരുന്നതിലും ഈ ഇതിൻ്റെ നമ്മുടെ ഗ്ലോബൽ സമ്മിറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിലും.
കേരളത്തെക്കുറിച്ചുള്ള വലിയ പരാതി എന്ന് പറയുന്നത് ഇവിടെയൊന്നും നടക്കില്ല, ആ, ഇവിടെ അതിനൊന്നുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ള വലിയ പരാതികളുണ്ടായിരുന്നു. ഒരുപാട് വ്യവസായികൾ കേരളത്തിന് പുറത്തേക്ക് പോകുന്നു, കേരളത്തിൽ വ്യവസായം ആ, നടത്താൻ ആ, പറ്റാത്ത സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനൊക്കെ കോൺട്രഡിക്ടറി ആയിട്ട് ഇപ്പോൾ ആ, അതിനുള്ള സാഹചര്യങ്ങൾ വരുന്നു. അതിനുള്ള പ്രധാന തെളിവ് തന്നെയാണ് is of doing ബിസിനസ്സിൽ കേരളത്തിൽ സൗഹൃദ അന്തരീക്ഷം കൂടുതലാണ്, വ്യവസായ സൗഹൃദ അന്തരീക്ഷം കേരളത്തിൽ കൂടുതലാണ് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ആ റാങ്കിങ് ഓർഡറിൽ കേരളം ഫസ്റ്റ് വരുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഒരു വിദേശ മലയാളി അല്ലെങ്കിൽ ഒരു വിദേശ വ്യവസായി എന്ന നിലയിൽ കേരളത്തിൻ്റെ ആ ഒരു വ്യവസായ മാറ്റത്തെ സകല മേ വ്യവസായ മേഖലയിൽ മാത്രമല്ല സകല മേഖലയിലും ആ മാറ്റം പ്രതിഫലിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ആ, സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും വ്യവസായ മേഖലയിലുള്ള നിരവധി ആളുകളായിട്ട് കോൺടാക്റ്റഡ് ആയിരിക്കും.
ഇന്ന്
അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താ പറയുന്നത് അതിനെക്കുറിച്ച്?
സി ഒരു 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 നമ്മുടെ ഒരു കേരളത്തിനെ പറ്റി ഒരു നെഗറ്റീവായിട്ടൊരു തിങ്കിങ് ഉണ്ട്. പക്ഷെ അത് തെറ്റാണ്. ഞാൻ എല്ലാവരോടും പറയണ ഇതാണ്, അതായത് ഇത് കേരളം മാതിരി ഇത്ര ഒരു വ്യവസായിക ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരെ, അതായത് നമ്മളൊരു പുതിയ ഒരു ഇത് ബിസിനസ് യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്നത് ആയിട്ടുള്ള ഒരു വേറൊരു സംസ്ഥാനം ഇല്ല ആക്ച്വലി. എല്ലാ വിധത്തിലും ഞാൻ പറയാ പറയാ നമ്മുടെ ഇപ്പോൾ ഇൻഡസ്ട്രി മിനിസ്ട്രി ആണെങ്കിൽ തന്നെ വളരെയധികം സപ്പോർട്ടീവാണ്. പുറകെ നമ്മുടെ എന്ത് സപ്പോർട്ടാണ് വേണ്ടതെന്നുള്ള രീതിയിലാണ് നമ്മളിതൊന്ന് ചോദിക്കേണ്ടത് ആക്ച്വലി. ഞാൻ ഇപ്പോൾ വളരെയധികം നമ്മുടെ പ്രവാസികൾ, പ്രവാസി നിക്ഷേപകർ ഇവിടെ വന്നിട്ടുണ്ട്. വളരെ
അതിനെക്കുറിച്ച് കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ ഏഹ്, നൽകുന്നൊരു പിന്തുണ അത് എത്രത്തോളമാണ്? കാരണം ആ, നാട്ടിലൊരു വ്യവസായം തുടങ്ങുന്നതിന് ഉം, ഇപ്പോൾ ഏഹ്, നിലവിലെ കേരളത്തിലെ സാഹചര്യത്തിൽ ഒരു വ്യവസായം തുടങ്ങുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആ, നിങ്ങളുടെയൊക്കെ ഒരു അനുഭവം എങ്ങനെയാണ്? മറ്റുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലോ മറ്റുള്ള ഇടങ്ങളിലോ വ്യവസായം തുടങ്ങുന്നതും കേരളത്തിലൊരു വ്യവസായം തുടങ്ങും, ഇപ്പം സെറിനിറ്റി ഗ്രൂപ്പ് വളരെ സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അത് തമ്മിലൊരു കമ്പാരിസൺ നടത്തുമ്പോൾ
സി നമുക്ക് കേരള നമ്മൾ ഒരു കറക്റ്റ് ഒരു ബിസിനസ് എടുക്കുമ്പോൾ നമ്മൾ കേരളത്തിന് സൂട്ടബിൾ ആയിട്ടുള്ളത് എടുക്കണം എന്നാണ് ഞാൻ പറയണത്. ഇപ്പം നമ്മൾ ഒന്നാമത് വളരെ ജനസാന്ദ്രതയുള്ള സ്ഥലമാണ്, വളരെ നമുക്കധികം ഏരിയ ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു കെമിക്കൽ ഫാക്ടറിയോ ഇല്ലെങ്കിൽ ഒരു ഫെർട്ടിലൈസർ ഫാക്ടറിയൊക്കെ വെച്ച് കഴിഞ്ഞ്, ഇല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വളരെയധികം, അതാണ് നമ്മുടെ ഇൻഡസ്ട്രി മിനിസ്ട്രിയുടെ ഒരു വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് പറയണത്. അവർ നമുക്ക് വേണ്ടി കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുകയാണ് ഏതെല്ലാം ഫീൽഡിൽ നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, എന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബെനിഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള അതിലൊന്നാണ് ടൂറിസം. അപ്പോൾ വള ഇപ്പം ഞാൻ വളരെ പ്രൗഡായിട്ട് പറയാണ്, വളരെയധികം പ്രവാസികൾ ഇവിടെ ഇപ്പോൾ ടൂറിസം മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ റിസോർട്ട്, ലക്ഷറി റിസോർട്ട്സുകൾ നമ്മൾ പ്രവാസികളാണ് ഇന്ന് കേരളത്തിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും, ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്. കാര്യം ഞങ്ങളെല്ലാവരും ബിസിനസ്സിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിക്കാറുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടാണ് പറയുന്നത്. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. വളരെ ഒരു ഒരു കാലമുണ്ടായിരുന്നു, പക്ഷേ ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല ഇന്ന് ഇന്ന് നേരെ മറിച്ച് ഞാൻ ഇതിലൂടെ എല്ലാവരോടും പ്രവാ പ്രവാസികളോടും എൻ്റെ എല്ലാ ആൾക്കാരോടും പറയാൻ ഉദ്ദേശിക്കുന്നതാണ്, വളരെ is of ബിസിനസ്സും കാര്യങ്ങൾ ഇത്ര സുഗമമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വേറൊരു നിക്ഷേപ സൗഹൃദ ഒരു സംസ്ഥാനം വേറെ ഇല്ല. സോ കേരളം എന്ന നിലയിൽ, ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ അതിൽ വളരെ അഭിമാനിക്കുന്നു.
യെസ്, ഇത് തന്നെയാണ്. ഇത് ആ, ആരെങ്കിലും പറഞ്ഞു പറയിപ്പിക്കുന്ന വാക്കുകളല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം തന്നെയാണ് മിസ്റ്റർ ടി എൻ കൃഷ്ണകുമാർ നമ്മളുമായിട്ട് പങ്കുവച്ചത്. Thank you, thank you so much.
Thank you, thank you.